മച്ചാമാരെ, അപ്പം ഇന്ന് ബെൽറ്റ് അടിച്ച് വാർപ്പാട്ടോ. ഇതാട്ടോ നമ്മളിന്ന് അടിച്ച് വാർക്കണത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് കമ്പി അന്ന് കൊണ്ടിട്ടോ. നമ്മൾ കുറച്ച് ആൾക്കാർ പലകൊക്കെ ലോഡേറ്റാൻ പോയിക്കാണ്. അപ്പോൾ ഓല് വരുമ്പോഴത്തേന് കുറച്ച് കമ്പി ഇട്ടിടാൻ വേണ്ടിയിട്ടേ. അങ്ങനെ പലകൊക്കെ ലോഡ് വന്നു കേട്ടോ. അപ്പോൾ പലക ഇതൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ താഴത്ത് കമ്പി പണി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പലക പണി തുടങ്ങിട്ടോ. നമ്മളെ കോൺക്രീറ്റ് കൂട്ടാട്ടിഞ്ഞ്
നമുക്ക് ജാസിനെ കൊണ്ടിട്ടേ ആരെ തീയാക്കണം.
വാർപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. വാർപ്പ് എന്താ വെച്ചാൽ പകുതി ആയപ്പോഴേ ഫുള്ള് മഴയായിരുന്നു. ഫുൾ മഴ, നല്ല മഴയായിരുന്നു. എന്നാലും വാർപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു കൊണ്ടോ.